Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പൂക്കളൊക്കെ പറിച്ചതാ ഭംഗിയായിട്ട് ദൈവങ്ങൾക്ക് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കിച്ചണിലേക്ക് കടക്കാണ്, നമ്മുടെ രാവിലത്തെ പരിപാടികളിലേക്ക് കേട്ടോ. അപ്പോൾ ഇന്നിതാ പൂ പോലുള്ള ഇഡ്ഡലിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് തുറന്നു നോക്കിയതാണ് ഞാൻ എങ്ങനെയുണ്ട് പൊന്തിയോന്നൊക്കെ അറിയാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ മൺചട്ടിയിലാണ് ഇന്ന് നമ്മൾ ചട്നി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചിട്ട് പിന്നെ നമ്മൾ കോഴിമക്കൾക്ക് തീറ്റ കൊടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയിട്ടോ. അപ്പോഴേക്കും ദാ ഇഡ്ഡലിയൊക്കെ നല്ല ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ട് നമ്മളൊരു കൈ ഒന്ന് നനച്ചും കഴിഞ്ഞ് ഒന്ന് കുടഞ്ഞ് കൊടുക്കുക കേട്ടോ ഈ ചൂടുള്ള തട്ടിലേക്ക്. അങ്ങനെ കുടഞ്ഞ് വെച്ചതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ അടർത്തിയാൽ പെട്ടെന്ന് അങ്ങനെ തന്നെ അടർന്നു പോരും കേട്ടോ. ഒട്ടും തന്നെ അതിലൊന്നും ഒട്ടിപ്പിടിക്കാതെ കിട്ടുകയും ചെയ്യും. അങ്ങനെ ദാ നല്ല ഉണ്ടപ്പൻ ഇഡ്ഡലികളൊക്കെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ദോശയാണ് കൂടുതൽ ഇഷ്ടമായിരുന്നത്. ഇപ്പോൾ എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് ജോലി കഴിയില്ലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഞാൻ ഇതിനെയും ഇഷ്ടപ്പെടാനായിട്ട് അങ്ങോട്ട് തുടങ്ങി കേട്ടോ. ഇഡ്ഡലി ആകുമ്പോൾ കോരി ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് വേറെ ജോലികളൊക്കെ ചെയ്യാമല്ലോ. ഉഫ്, നിങ്ങളെ കാണിച്ചു തന്നത് ആ ഒരെണ്ണം ചാടി പോവായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം എടുത്തൊക്കെ വെച്ച് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ചെടികൾ നനയ്ക്കാനൊക്കെ പോയി കേട്ടോ. അതിനൊക്കെ ശേഷം ഇനി അങ്ങനെ കുറേ സമയം ഇരിക്കാൻ പറ്റില്ല, അടുത്ത കറികൾ ഉണ്ടാക്കണം. അപ്പോൾ ദാ വെള്ളരിക്കും അതുപോലെ തന്നെ കുമ്പളങ്ങയും കൂടി അരിഞ്ഞ് ഒരു തക്കാളിയും കൂടി അരിഞ്ഞും കഴിഞ്ഞിട്ട് നമ്മൾ കറി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്, മഞ്ഞൾപ്പൊടി മുളക് പൊടി നമ്മളിതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഇതിങ്ങനെ വെന്ത് വരുന്ന സമയത്ത് നമ്മൾ നാളികേര പാലാണ്, നല്ല കട്ടിക്കുള്ള നാളികേര പാൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തും കഴിഞ്ഞ് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് മുകളിൽ കൂടി അങ്ങോട്ട് ഒഴിച്ച് വേപ്പിലൊക്കെ വിതറി കഴിഞ്ഞിട്ട് നമ്മൾ അടിപൊളി ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല കറിയാണ് കേട്ടോ. വേനൽക്കാലത്ത് ഇത്തരം പച്ചക്കറികളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് വെള്ളം ദാഹമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. മറ്റേത് എരിവ് കൂടുതലുള്ള കറികളൊക്കെ കഴിച്ചാൽ നമുക്കിങ്ങനെ വെള്ളം ദാഹിച്ചുകൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ ഇതാ കറിയൊക്കെ റെഡിയായി. ഇന്നലത്തെ ചിക്കൻ കറിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രമേശ് ചേട്ടൻ ദാ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മുടെ ഈ ചെടിയുണ്ടല്ലോ, ആ ഒന്ന് രണ്ട് മഴ കിട്ടിയപ്പോൾ നല്ല ഉഷാറായിട്ടാ, ഇലകളൊക്കെ നല്ല ഭംഗിയായി, ആ പൊടിയൊക്കെ പോയി നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പത്ത് മണി പൂക്കളൊക്കെ നല്ല പോലെ വിടർന്ന് നിൽക്കുന്നുണ്ട്. നല്ല പിന്നെയുണ്ടല്ലോ ഈ ഒരു ചെടിയുണ്ടല്ലോ, മഴ കിട്ടുമ്പോൾ മാത്രം മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടി മുളച്ചതേ വന്നും കഴിഞ്ഞ് പൂവ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഞാനും രാഗിയും രാഗിയുടെ മോളും കൂടിയിട്ട് ഇതാ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോയാൽ മതി കേട്ടോ, പ്രസിദ്ധമായിട്ടുള്ള പാമ്പുമേക്കാട്ട് മനക്കിൽ തൊഴാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ഇങ്ങനെ ചില സ്പെഷ്യൽ ഡേയ്സുകളിലൊക്കെ അവിടെ ഇങ്ങനെ കാവിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം അനുവദിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത്, അതായത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഭരണിയോടനുബന്ധിച്ചുള്ള ആ ഭരണി വരുന്നതിന് തൊട്ട് മുൻപത്തെ കുറച്ച് ദിവസങ്ങളൊക്കെ ഈ കാവിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രത്യേക ദിവസങ്ങൾ നോക്കിയിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ തൊഴാനായിട്ട് എത്തും കേട്ടോ. അപ്പോൾ ഞങ്ങളും ആ ദിവസം നോക്കിയാണ് വന്നത്. അല്ലാതെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോകാനായിട്ട് ഇവിടേക്ക് സാധിക്കുമെങ്കിലും ആ കാവിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് നമുക്ക് തൊഴാനായിട്ട് പറ്റുള്ളൂ ഇരുന്നു കേട്ടോ. പക്ഷെ ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാടൊക്കെ പോലുള്ള ആ ഒരു സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞ് നാഗപ്രതിഷ്ഠ വെച്ചിരിക്കുന്ന ആ സ്ഥലത്തൊക്കെ പോയി തൊഴാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. നല്ല സുഖമായിട്ട് അതിലെയൊക്കെ നടന്ന് തൊഴുത് പ്രാർത്ഥിച്ചൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടില്ലേ, എവിടെ നോക്കിയാലും ഇങ്ങനെ നാഗപ്രതിഷ്ഠകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും. മതിലിൽ പോലും മതിലിൻ്റെ തുടക്കം മുതൽ അറ്റം വരെയും ഇങ്ങനെ നാഗരാജാവിൻ്റെയൊക്കെ അങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ ഇത് വല്ലാത്തൊരു കൗതുകമൊക്കെയാണ് കേട്ടോ, കണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ തൊഴുതതിന് ശേഷം അവിടുത്തെ പ്രസാദ ഊട്ടൊക്കെ കഴിച്ചു കേട്ടോ. ഒരു തരം കട്ടച്ചോറും സാമ്പാറും പിന്നെ നമ്മുടെ ചെത്തുമാങ്ങ അച്ചാറുണ്ടല്ലോ അതും സംഭാരമൊക്കെയാണ് നമുക്ക് തന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ അന്നദാന ഹോളൊക്കെ ഉണ്ട്. പിന്നെ ഇതേ പാൽപ്പായസവും കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്ന് സ്വസ്ഥമായി കഴിച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തും കഴിഞ്ഞ് ഒന്ന് നടന്നു കേട്ടോ. നമുക്ക് തൊഴലും കഴിഞ്ഞ് പിന്നെ നമ്മുടെ പ്രസാദ ഊട്ടും കഴിഞ്ഞിട്ട് ഉള്ള ആ ഒരു സമയത്തൊക്കെ നമ്മൾ അവിടെയൊക്കെ ചുറ്റി നടന്നിങ്ങനെ കാണില്ല. കൂടുതലായിട്ടും ആൾക്കാരുള്ളത് പുറമേ നിന്ന് വന്നവരാണ് കേട്ടോ. അവിടെ ഞാനും രാഗിയും ചെന്നിട്ട് നമ്മുടെ നാട്ടിലുള്ള ഒരു മനുഷ്യനെ പോലും കണ്ടില്ല കേട്ടോ. കാരണം അത്ര അകലെ നിന്ന് പോലും ഭക്തജനങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ ആ സംസാരത്തിൻ്റെ ആ ഒരു സ്ലാങ്ങൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് പിന്നെ ഇനി കാണിക്കുന്ന ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ്. നമ്മുടെ കോഴിമക്കളെയൊക്കെ അങ്ങോട്ട് തുറന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ മുതൽ ഉച്ച വരെ നല്ല മഴക്കാറായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് തോന്നി ഇപ്പം മഴ പെയ്യും എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ അതൊരു പറ്റിപ്പായിരുന്നു, മഴ പെയ്തൊന്നുമില്ല കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം പിന്നെ ആ മഴക്കാരൊക്കെ മാറിപ്പോയും കഴിഞ്ഞ് വെയിലൊക്കെ അടിച്ച് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചൂട് തോന്നും, കാരണം മഴക്കാർ വന്ന് നിന്നിട്ട് അത് മറഞ്ഞു പോയി പിന്നെ വീണ്ടും വെയിലൊക്കെ വരുമ്പോൾ എന്താ പറയുക, ഉഷ്ണിച്ചിട്ട് പാടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ ചായ കുടിക്കേണ്ട സമയമായി. കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചില്ലേ കുമ്പിളിയപ്പം. അപ്പോൾ ഈ കുമ്പിളപ്പം എനിക്ക് കഴിക്കുന്നത് പിറ്റേ ദിവസം കഴിക്കുന്നതാണ് ഇഷ്ടമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്, എടുത്തും കഴിഞ്ഞിട്ട് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മധുരവും തണുപ്പും ഒക്കെ ആയിട്ട് എന്തോ ഒരു നല്ല സുഖം. എനിക്കിങ്ങനെയാണ് ഇഷ്ടം. രമേശ് ചേട്ടൻ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ തണുപ്പ് ആ ചൂടൊന്ന് ആറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ രണ്ടെണ്ണമൊക്കെ അത് കഴിച്ച് നോക്കിയിരുന്നു കേട്ടോ. ഞാൻ പക്ഷേ ഇന്നലെ അങ്ങനെ കഴിച്ച് നോക്കാനായിട്ട് പോയില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് കടിച്ചു എന്നല്ലാണ്ട് പിന്നെ ഇന്നാണ് കേട്ടോ നല്ല ആസ്വദിച്ചങ്ങോട്ട് കഴിക്കുന്നത്. അപ്പോൾ വീട്ടിൽ പ്ലാവൊന്നും ഇല്ലാത്തവർ വിയറ്റ്നാം ഏർലിന്ന് പേരുള്ള പ്ലാവിൻ തൈകൾ വാങ്ങി വെച്ചോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അത് വലുതായി കഴിഞ്ഞ് കായ്ച്ചൊക്കെ ഫലം ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കൊതിക്കണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലില്ലാത്ത സാധനങ്ങളൊക്കെ മറ്റുള്ളവർ കഴിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കൊരു കൊതി തോന്നില്ലേ. എത്രയാണെന്ന് വെച്ചിട്ടാണ് നമ്മൾ മറ്റുള്ളവരുടെ വീട്ടിൽ നിന്ന് അതൊക്കെ വാങ്ങുക. നമ്മുടെ വീട്ടിലും സ്വന്തമായിട്ട് നമ്മൾ ഒരു പ്ലാവിൻ തൈ, അതുപോലെ മാവിൻ തൈ ഇതൊക്കെ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് കൊതി തീരെ തിന്നണമെങ്കിലൊക്കെ എന്ത് വേണം, നമ്മുടെ വീട്ടിൽ തന്നെ വേണം അല്ലേ. അല്ലാതെ ഇങ്ങനെ റോഡിൽ കൂടെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കാണുന്നതൊക്കെ കണ്ട് കൊതിച്ച് നമ്മൾ നോക്കി നിന്നിട്ട് ഒരു കാര്യമില്ല അല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞിപ്പൂച്ച വിക്കി ഇങ്ങനെ കോഴിമക്കളെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സ്റ്റൂളിൽ കയറി കിടന്നു കഴിഞ്ഞ് ഇങ്ങനെ നോക്കുന്നത്. കോഴിമക്കളെ എങ്ങനെ നോക്കാതിരിക്കുന്ന പറയണത്, അവർ ദേ അവിടെ കിടന്നാണ് ചിക്കിച്ച കഞ്ഞി നോക്കുന്നത് കേട്ടോ. അപ്പം ആരൊക്കെ കിടന്നാലും നിക്കുമോൻ കിടക്കുന്നത് അപൂർവമാണ്. നിക്കു എപ്പോഴും എണീറ്റ് നിന്ന് ചുറ്റുപാടിങ്ങനെ നോക്കി എല്ലാവരും സംരക്ഷിച്ച് നിൽക്കുന്ന ആളാണ്. പക്ഷെ ഇന്ന് ദേ നിക്കുമോനും അവിടെ കിടന്നുകൊണ്ടാണ് കൊത്തിപ്പറക്കി ആക്കുന്നത് കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ എപ്പുറത്ത് പോന്നോ അപ്പുറത്തേക്കൊക്കെയാണ് ഈ കോഴിമക്കളും അതേ വിക്കി പൂച്ചയും അതേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പോൾ ഈ വശത്തെത്തുമ്പോൾ അവർക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ ഞാനിവിടെ വാതിൽ തുറക്കുന്ന സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അവർ എനിക്ക് ഓടി വന്നു കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം അങ്ങോട്ട് തിന്നുന്ന തീറ്റ കണ്ടാൽ തോന്നും ഓ എറിഞ്ഞത് മുഴുവൻ തിന്നുന്നു, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കുറച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി വയ്ക്കും, പിന്നെ അപ്പുറത്ത് പോയി കളിക്കും, പിന്നെ വീണ്ടും വന്ന് തിന്നും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നിക്കുമോനും സംഘമൊക്കെ ചെയ്യാറ്. പിന്നെ നമ്മൾ പതിവ് പോലെ തന്നെ പച്ചമുളകും തോട്ടത്തിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്നാലിനൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല വെയിലാണല്ലോ. ഒരു ദിവസം നനച്ചെങ്കിലും പിറ്റേ ദിവസം നനയ്ക്കുന്ന സമയമാകുമ്പോഴേക്ക് എന്താ വറ്റി വരണ്ടാണ് ഇതിൻ്റെ കടഭാഗമൊക്കെ കിടക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഓലമടൽ കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം നേരിട്ട് അങ്ങോട്ട് വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. യാതൊരു തണലില്ലാത്ത സ്ഥലമാണ് നമ്മൾ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്ന ആ ഒരു സ്ഥലം തന്നെയാണല്ലോ. അപ്പോൾ ഇതാ പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചിലർക്ക് നാളെയും കൂടി ഉണ്ട് എക്സാം, ചിലർക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കുട്ടികൾ കേട്ടോ. അപ്പോൾ കളിക്കാനുള്ള മൂഡും അതുപോലെ സിനിമയ്ക്ക് പോകേണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് കുട്ടികൾ അവിടെ നിൽക്കുന്നത് കേട്ടോ. വെക്കേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസിന് മാത്രമല്ല ടീച്ചേഴ്സിനും അതേ വളരെ സന്തോഷമുള്ള ഒരു സമയം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യാത്രകൾ പോവുകയും അതുപോലെ ബന്ധുവീടുകളിലൊക്കെ സന്ദർശിക്കുകയും കല്യാണങ്ങൾ കാര്യങ്ങൾ അതൊക്കെ കൂടാനും ഒക്കെ നമ്മളിങ്ങനെ കാത്തിരിക്കും കേട്ടോ. അങ്ങനെ താ ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴേക്ക് ഇരുട്ട് സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഞാൻ വരുന്നത് വരെ മതിലിൻ്റെ മുകളിൽ ഒരേ കിടപ്പായിരുന്നു കേട്ടോ. വിക്കിത എന്നെ കണ്ടതും വാ അപ്പുറത്തേക്ക് പോവാന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ വിക്കി എൻ്റെ കൂടെ വരുന്നത് കണ്ടപ്പോൾ മൗഗ്ലിക്ക് സഹിച്ചില്ലേ, മതിൽമെന്ന് ദേ എടുത്ത് ചാടി ഓടിക്കൊണ്ട് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. ഞാനും ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ആ വരവ് കേട്ടോ. ഇനി ചെല്ലുന്നത് എവിടേക്കാണെന്ന് വെച്ചാൽ കോഴിമക്കളെ കയറ്റാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞങ്ങളപ്പുറത്ത് ചെന്ന് നോക്കിയപ്പോൾ കോഴികളെയൊക്കെ രമേശേട്ടൻ കയറ്റി വാതിലൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ കണ്ടപ്പോൾ നിക്കും മല്ലിയൊക്കെ അതേ സ്നേഹത്തോട് കൂടിയിട്ട് ഒരു ശബ്ദമൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ അതേ പാചകമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ തൂളി ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ എടുക്കാൻ പറ്റുന്ന പാർട്സുകളൊക്കെ അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ പാത്രം കഴുകുന്ന പോലെ തന്നെ കഴുകിയും കഴിഞ്ഞ് തുടച്ച് നമുക്ക് ആദ്യമേ വെക്കാം കേട്ടോ. നമുക്കത് പുത്തനായ പോലെ നമുക്ക് തോന്നണം. അങ്ങനെയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് പാചകം ചെയ്യാൻ വന്ന് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണ്ടേ പാചകമൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് വല്ലാത്തൊരു മടുപ്പൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മൾ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് ഉറക്കപ്പിച്ചിലായാലും വന്ന് ഇവിടെ നോക്കി ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ആഹാ വേഗം ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കാം എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും കേട്ടോ. അങ്ങനെ ഈ ഭാഗങ്ങൾ വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ സ്റ്റൗവിൻ്റെ അടിഭാഗത്ത് കറികളൊക്കെ വീണ് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ തുടച്ചെടുക്കുക. പിന്നെ ആ കൗണ്ടർ ടോപ്പും പിന്നെ ഈ ജനലിൻ്റെ സൈഡ് ഇതൊക്കെ നമ്മളൊന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. ഇതോടൊപ്പം തന്നെ ജനലൊക്കെ അടയ്ക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മൾ ഓരോ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാനും മറക്കരുത് കേട്ടോ. നല്ല ചൂടും വേനലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം കുടിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ ബെഡൊക്കെ നല്ല വൃത്തിക്ക് തന്നെ വിരിച്ചൊക്കെ ഇടുക. നമുക്ക് കാണുമ്പോൾ തന്നെ കിടക്കണമെന്നും കിടന്നുറങ്ങണം എന്നൊക്കെ തോന്നുന്ന വിധത്തിൽ നമ്മൾ നല്ല രീതിക്കൊക്കെ ബെഡ്ഷീറ്റ് വിരിച്ചിടുക. പിന്നെ നമ്മൾ തുണികളൊക്കെ അലക്കി കൊണ്ടുവന്നതൊക്കെ മടക്കി വൃത്തിയായിട്ട് കബോർഡിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഈ ജോലികളും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. നമ്മുടെ ഊണൊക്കെ കഴിഞ്ഞിട്ടൊക്കെ കിട്ടുന്ന ആ ഒരു സമയത്ത് നമുക്ക് തുണികളൊക്കെ മടക്കി നല്ല ഭംഗിയായിട്ട് തന്നെ ഈ സമയത്ത് നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ചിലരുണ്ട് കിടന്നുറങ്ങുന്നത് വരെ ഇങ്ങനെ ടി വിയിൽ കൊല്ലും കൊലയുമുള്ള ന്യൂസുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഉറക്കം അത്ര നല്ല ശാന്തമായിട്ടുള്ള ഉറക്കം നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുൻപെങ്കിലും, ഒരു മണിക്കൂർ എന്നൊക്കെ പറയും, അരമണിക്കൂർ മുൻപെങ്കിലും നമ്മൾ ടി വി ഒക്കെ ഓഫ് ചെയ്തിടുക കേട്ടോ. അതുപോലെ കിച്ചണൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് തുടച്ചൊക്കെ ഇടുക. കൗണ്ടർ ടോപ്പും നല്ല വൃത്തിയാക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. ഈ വീട് മൊത്തത്തിലൊന്ന് അടിച്ച് വാരിയും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ ജോലികളൊക്കെ കഴിയുകയാണ് കേട്ടോ. അപ്പോൾ സെറ്റിയൊക്കെ വിരിപ്പുകളൊക്കെ അതിലൊക്കെ നമ്മൾ ഇരുന്നിട്ടൊക്കെ ആകെ ചുളിവൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുടഞ്ഞിട്ടതിനൊക്കെ ശേഷം നമുക്ക് അടിച്ച് വാരി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ വീട്ടിലെ നമുക്ക് ഉറങ്ങുന്നതിന് മുൻപ് നാളേക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ ചെയ്ത് വെച്ചിട്ട് ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സുഖകരമായിട്ടുള്ള ഉറക്കം തന്നെയായിരിക്കും അല്ലേ. അല്ലാതെ നമ്മൾ അയ്യോ എന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചാടി എണീറ്റ് ഓരോ ജോലികൾ തുടങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. കൃത്യസമയത്ത് തന്നെ നമ്മൾ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അധികം ലേറ്റായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ ലേറ്റായിട്ട് പോകും എന്നുള്ളത് നമ്മളെപ്പോഴും ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കൃത്യസമയത്ത് തന്നെ എണീക്കാനായിട്ട് നോക്കുക. നേരത്തെ എഴുന്നേൽക്കുകയും നേരത്തെ കിടന്നുറങ്ങാനും ശ്രമിക്കണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഇനി നമുക്ക് നാളെ കാണാം.